Hi friends, അനിയുടെയും നന്ദുവിൻ്റെയും മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമികയും രേവതിയും വേണുവും ഒക്കെ കൂടിയിട്ട് CI സച്ചിദാനന്ദൻ്റെ സഹായത്തോടു കൂടി തന്നെ അനിയെ ജയിലിലാക്കാനുള്ള പുറപ്പാടാണ്. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി എന്ത് വന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ അവർ മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണെങ്കിലും അനിയെ ജയിലിലാക്കണം എന്നുള്ളൊരൊറ്റ വാശിയിലാണ് അനാമിക. അതിനു വേണ്ടിയിട്ട് തന്നെ CI എല്ലാ തരത്തിലും സഹായിക്കുന്നുമുണ്ട്. മുത്തശ്ശൻ അവിടെ ഇടപെടുന്നുണ്ടെങ്കിൽ പോലും മുത്തശ്ശനെ കൊണ്ട് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ ആ കേസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെ ഇങ്ങനെയുള്ള അതിക്രമങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ അത് വകുപ്പ് മാറും എന്നുള്ള കാര്യങ്ങളൊക്കെ വക്കീല് മുത്തശ്ശനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പരാതി നൽകിയവർ തന്നെ പിൻവലിച്ചാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വക്കീൽ പറയുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ടു കൂട്ടരെയും വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കി മുന്നോട്ട് പോകണം. അതിനെന്തായാലും രണ്ടു കൂട്ടരും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു കേസ് വന്നാൽ അതിൻ്റെ പ്രസക്തി എന്തോരമാണെന്നുള്ളത് സാറിന് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അതിലിപ്പോൾ കൂടുതലും പെൺകുട്ടികളുടെ ഭാവമാണല്ലോ കേൾക്കുന്നത്. അതുകൊണ്ട് ഈ കേസിൽ കോടതിയിൽ നമുക്ക് ജയിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അവരെ ഒന്ന് കണ്ട് സംസാരിച്ച് കേസ് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ളത് സംസാരിക്കണമെന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശനും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. മുത്തശ്ശൻ വക്കീലിനെ കണ്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ തറവാട്ടിൽ വന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരിക്കലും അവളുടെയോ അവളുടെ അച്ഛൻ്റെയോ കാല് പിടിക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. അത്രയ്ക്ക് മോശ സ്വഭാവമുള്ളൊരു പെണ്ണാ അനാമിക. അവളെ ഇങ്ങനെയൊക്കെ വളർത്തി വലുതാക്കിയ അവളുടെ അച്ഛനെയും അമ്മയും പറഞ്ഞാൽ മതിയല്ലോ. അയാളും ഒരു പക്ക ഫ്രോഡാണ്. ഇങ്ങനെയുള്ളവരുടെ മുമ്പിലൊക്കെ ചെന്ന് കാല് പിടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോയാൽ അവരുടെ ഭാഗം ജയിക്കാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. കാരണം ഒരു പെൺകുട്ടിയെ തല്ലിയ കേസല്ലേ, പോരാത്തതിന് ഗാർഹിക പീഡനവും അവൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ഭാഗമായിരിക്കും ഇവിടെ ജയിക്കാൻ പോകുന്നത്. എന്ത് വന്നാലും ശരി, ഞാനൊരിക്കലും അങ്ങനെയുള്ള ഒരുത്തിയുടെ കാല് പിടിക്കാൻ പോവില്ല. പിന്നെ എൻ്റെ കൊച്ചുമോൻ്റെ കാര്യം ഓർക്കുമ്പം എനിക്ക് അതിലുപരി സങ്കടവുമുണ്ട്. അങ്ങനെ ജയിലിൽ പോയി കിടക്കേണ്ടവനാണോ അവൻ? എൻ്റെ കൊച്ചുമോൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കി തീർത്താൽ അവളെയും അവളുടെ അച്ഛനെയും ഞാൻ എന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം എങ്ങനെയെങ്കിലും അനിക്ക് ജാമ്യം കിട്ടണം, അനി ജയിലിൽ പോകാൻ പാടില്ല എന്ന് തന്നെ മുത്തശ്ശൻ പറയുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ അവരോട് സംസാരിക്കാം അച്ഛാ. ഞാൻ വേണമെങ്കിൽ അനാമിക മോളെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നോക്കാം. മോളെന്തായാലും ഞാൻ പറഞ്ഞ അനുസരിക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി നീ പറയുന്നത്? നിന്റെ മോനെതിരെയാണ് അവൾ കേസ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നീ പോയി പറഞ്ഞാൽ അവൾ അത് കേൾക്കും തോന്നുന്നുണ്ടോ? നിന്റെ മരുമോളുടെ സ്വഭാവം നിനക്ക് ശരിക്കും മനസ്സിലാകാഞ്ഞിട്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിന്റെ മോനെ ജയിലിൽ കയറ്റണമെന്ന് പറഞ്ഞ് നടക്കുന്നവളുടെ അടുത്ത് നീ ഇനി പോയി എന്ത് സംസാരിക്കാനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശൻ്റെ ഈ ചോദ്യമൊക്കെ കേട്ടിട്ട് ജാനകിയാണെങ്കിലും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, ഞാനൊന്ന് അനാമികയെ പോയി കാണട്ടെ അച്ഛാ, അവളും അവളുടെ അച്ഛനും കൂടെ എന്താ പറയുന്നത് നോക്കാം. എങ്ങനെയെങ്കിലും ഈ കേസ് പിൻവലിക്കണം എന്നൊക്കെ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു നോക്കാന്നൊക്കെ പറയുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ഞാനും കൂടെ ഏട്ടത്തിയുടെ കൂടെ വരാമെന്ന്. വേണ്ട ജാനകി, എന്തായാലും ഇപ്പം ഞാൻ തന്നെ ഒന്ന് പോയി നോക്കാം. എന്നിട്ടും അവൾ ഞാൻ പറയുന്നൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നീ പോയി ഒന്ന് സംസാരിച്ച് നോക്കെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി അനാമികയെ കാണാനായിട്ട് ചെല്ലുകയാണ്.
ദേവയാനി അങ്ങോട്ടേക്ക് വരുന്ന കാണുമ്പോഴേക്കും അനാമികയും അതുപോലെ തന്നെ വേണുവും പറയുന്നുണ്ട്, അച്ഛാ ഇത് വരുന്നുണ്ടാ തള്ള, കേസ് പിൻവലിക്കണമെന്ന് പറയാനുള്ള വരവായിരിക്കും. വേണു പറയുന്നുണ്ട്, ആ എല്ലാവരും വരട്ടെ മോളെ, ആര് വന്നാലും നമ്മൾ നമ്മുടെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കണം. കേസ് നമ്മൾ പിൻവലിക്കില്ല എന്ന് ഇവരോട് തീർത്ത് തന്നെ പറയണം. നമുക്ക് തരാനുള്ള നഷ്ടപരിഹാരം തരാൻ ഇവർ റെഡിയാണെങ്കിൽ പിന്നെ നമുക്ക് കേസ് പിൻവലിക്കുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കാന്ന് പറയുകയാണ് കേട്ടോ വേണു. അനാമിക പറയുന്നുണ്ട്, അതെ അച്ഛാ, അങ്ങനെ നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല. അവൻ എന്നെ എന്തോരം ഉപദ്രവിച്ചതാ, അവരെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി അകത്തോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ദേവയാനി അകത്തോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാനിങ്ങോട്ടേക്ക് വന്നത് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെയുള്ളത് എനിക്കറിയാം, എന്നാലും അനിയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുകയാണ്. നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റ് തന്നെയാണ്. ഒരിക്കലും അനിക്കെതിരെ ഇങ്ങനൊരു കേസുമായിട്ട് നീ മുന്നോട്ട് പോകാൻ പാടില്ലായിരുന്നു. നിയമപരമായിട്ട് ഇപ്പോഴും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, എന്തിനാ നീ അവനെ ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്? അതുകൊണ്ടല്ലേ അവൻ നിന്റെ കരണത്ത് കൈവച്ചത്. നീ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, ഓഹോ, അപ്പൊ ഇത് പറഞ്ഞ് എന്നെ ഉപദേശിക്കാനാണോ വല്യമ്മ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. തൽക്കാലം അതൊന്നും കേൾക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കില്ല എന്നൊക്കെ അനാമിക പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അല്ല, ഞാൻ നിന്നെ ഉപദേശിക്കാനൊന്നും അല്ല വന്നത്, ഉപദേശിച്ചാലും നീ അതൊന്നും കേൾക്കാൻ പോണില്ലല്ലോ. പിന്നെ ഞാനിങ്ങോട്ടേക്ക് വന്നത് നീ എന്തായാലും അനിയുടെ പേരിൽ ഇപ്പൊ കൊടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സഹായം നീ ഇപ്പൊ ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അവൻ ജയിലിൽ പോകേണ്ടി വരും, നിനക്കറിയാവല്ലോ, എൻ്റെ ആദർശനെ പോലെ തന്നെയാണ് ഞാൻ അനിയും കണ്ടിട്ടുള്ളത്. അവൻ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്ന് നിന്നോട് സംസാരിക്കാമെന്ന് കരുതി ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്. നീ എന്തായാലും ആദ്യം ഈ കേസൊന്ന് പിൻവലിക്കണം, പിന്നീട് വേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് ചർച്ച ചെയ്യാന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അപ്പം അനാമിക പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് നിങ്ങളെ ആരെയും വിശ്വാസമില്ല. എന്തായാലും തൽക്കാലം ഇപ്പം ആ കേസ് പിൻവലിക്കാൻ എനിക്ക് മനസ്സില്ല. ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്. അവൻ എന്തായാലും ജയിലിൽ തന്നെ കിടക്കട്ടെ. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയിട്ടും അവൻ എന്നോട് എന്തുമാത്രം ക്രൂരതയാണ് കാണിച്ചിട്ടുള്ളത്. നന്ദുവിൻ്റെ പിന്നാലെ ആയിരുന്നല്ലോ അവൻ ഏതു നേരവും. അതൊന്നും എനിക്ക് മറക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ ആനിയെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? നിന്റെയും അത്രയ്ക്ക് നല്ല സ്വഭാവമൊന്നും ആയിരുന്നില്ലല്ലോ. നീയും പല പയ്യന്മാരുടെ കൂടെ ചുറ്റിക്കറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അനിയെ മാത്രം അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ തന്നെ പറയുകയാണ്. അനാമിക പറയുന്നുണ്ട്, ഞാനങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണവും അനി തന്നെയാണ്. അനി കല്യാണശേഷം എന്നെ ഒരു ഭാര്യയായിട്ട് അംഗീകരിച്ചിരുന്നെങ്കിൽ, എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഞാനൊരിക്കലും മറ്റു പുരുഷന്മാരെ തേടി പോവില്ലായിരുന്നു. അതിനു പകരം അവൻ ചെയ്ത എന്താ? എപ്പോഴും ആ നന്ദുവിൻ്റെ പിന്നാലെയല്ലായിരുന്നോ? അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ ഇങ്ങനെ ഒരു വീട്ടിൽ തളച്ചിടാനൊന്നും പറ്റില്ല. എന്തായാലും ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അനാമികയെ, നീ ഒരു കാര്യം ഓർക്കണം. ആദർശ് നയനും തമ്മിൽ ആദ്യമൊക്കെ എന്തോരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സമയത്ത് പോലും അവർ രണ്ടുപേരും വേറെ വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ പരസ്പരം മനസ്സിലാക്കി ഇപ്പോൾ നല്ലവണ്ണം സ്നേഹിച്ചല്ലേ ജീവിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഏതൊരു ബന്ധത്തിലും. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അതിന് എൻ്റെ മോള് മാത്രം ശ്രമിച്ചിട്ട് എന്താ ദേവയാനി കാര്യം? എനിക്കും കൂടെ അത് തോന്നണ്ടേ?
എൻ്റെ മോളുടെ കഴുത്തിലൊരു താലി ഉണ്ടെന്നേ ഉള്ളൂ. അവളെ ഇതുവരെ ഭാര്യയായിട്ട് അവൻ അംഗീകരിച്ചിട്ടില്ല. പിന്നെ എൻ്റെ മോളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതുകൊണ്ട് എന്തർത്ഥമാ ഉള്ളത്? ദേവയാനി പറയുന്നുണ്ട്, കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഇവിടെ വന്ന് വഴക്കിടാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ വന്നത്. ഇപ്പം ഞാൻ വന്നത് അനിക്കെതിരെ നിങ്ങൾ കൊടുത്തിട്ടുള്ള കേസ് പിൻവലിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, എന്തായാലും ഈ കേസ് പിൻവലിക്കാനൊന്നും ഞങ്ങൾ പോകുന്നില്ല വല്യമ്മേ, ഈ കേസായിട്ട് മുന്നോട്ട് തന്നെ പോകും. എന്നെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ കുറച്ചൊന്നുമല്ല നിങ്ങൾ അപമാനിച്ചേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എതിരെ ഇങ്ങനൊരു കേസായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. തൽക്കാലം വല്യമ്മയ്ക്ക് വേറൊന്നും പറയാനില്ലെങ്കിൽ ഇവിടുന്ന് പോകാന്നൊക്കെ അനാമിക പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവരോടൊന്നും എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ ഓർത്തോണ്ട് തന്നെ ദേവയാനി അവിടുന്ന് നിരാശയോടെ ഇറങ്ങി പോകുന്നുണ്ട്. ഞാൻ ചെന്ന് പറഞ്ഞിട്ടും അവൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും ഒരു കുലുക്കവും ഇല്ലല്ലോ. കേസായിട്ട് അവൾ മുന്നോട്ട് പോകുന്നല്ലേ പറയുന്നത്. എന്തായാലും ഇനി അവരെ വെറുതെ വിടാൻ പാടില്ല എന്നൊക്കെ ഓർത്തോണ്ട് തന്നെ ദേവയാനി നേരെ ചെല്ലുന്നത് നന്ദുവിൻ്റെ അടുത്തോട്ടാണ്. നന്ദുവിൻ്റെ അടുത്ത് ചെന്നിട്ട് അനാമികയെ കാണാൻ പോയ കാര്യങ്ങളൊക്കെ ദേവയാനി പറയുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ആൻറ്റി, അനാമിക കേസ് പിൻവലിച്ചാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അത് സത്യം തന്നെയാണ്, അതേ ഉള്ളൂ നമുക്കുള്ളൊരു വഴി. പിന്നെ ഒരു വളഞ്ഞ വഴിയുണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്തായാലും അനാമികയും വേണുവിനെയൊന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവർക്കെതിരെ ഒരുപാട് പരാതികളുണ്ട് ആൻറ്റി. ഒരു പൈസ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ട്. അങ്ങനെയുള്ള ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഞാനൊരു പരാതി മേടിക്കും. എന്നിട്ട് ഞാൻ അവർക്കിട്ട് നല്ല പണി തന്നെ കൊടുക്കുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ നന്ദു. ഇത് കേട്ടപ്പോഴേക്കും ദേവയാനിക്ക് നേരിയ ആശ്വാസമൊക്കെ ആവുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, മോളെന്തായാലും ഇതുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പണി തന്നെയായിരിക്കും. ആ അനാമിക എന്ന് പറയുന്നവർക്ക് ചെകുത്താൻ്റെ മനസ്സാണ് മോളെ. അവൾ ഒരു തരത്തിലും അടുക്കുന്നില്ല. അനിയെ എങ്ങനെയെങ്കിലും ജയിലിൽ കിടത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവൾ വാശി പിടിച്ച് നടക്കുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും അവരെ ഇനി വെറുതെ വിടാൻ പാടില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ നന്ദുവിൻ്റെ അടുത്ത് പറയുകയാണ് കേട്ടോ ദേവയാനി. അപ്പം നന്ദുവും പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി, അവരെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. അനിക്കെതിരെയും അനന്തപുരി തറവാട്ടിലുള്ളവർക്കെതിരെയൊക്കെ അവളും അവളുടെ അച്ഛനും കൂടിയിട്ട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് തന്നെ എണ്ണി എണ്ണി ഞാൻ പറയിപ്പിക്കും. ആൻറ്റി എന്തായാലും പൊയ്ക്കോ, ഞാൻ ഇക്കാര്യം നോക്കിക്കോളാം എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അങ്ങനെ നന്ദു ആണെങ്കിലും അതിനെക്കുറിച്ച് ഡീപ്പായിട്ടൊന്ന് അന്വേഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേണുവിനും അനാമികയ്ക്കും ഒക്കെ എതിരെയുള്ള കേസുകളെല്ലാം കുത്തിപ്പൊക്കുകയാണ്. അങ്ങനെ വേണു പൈസ മേടിച്ചിട്ട് തിരികെ കൊടുക്കാതെ അവരെ പറ്റിച്ചതും ഒക്കെ ആയിട്ടുള്ളവരെയൊക്കെ കണ്ടുപിടിച്ച് അവർക്കെതിരെ ഒരു പരാതിയൊക്കെ എഴുതി മേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തെളിവുകളും സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വക്കീലിനടുത്ത് പോയിട്ട് അനാമികയെ വിളിച്ചു വരുത്തുന്നൊക്കെയുണ്ട് നന്ദു. എന്നിട്ട് അനാമികയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ നന്ദു ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ അനാമികയും വേണുവിനെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് എല്ലാ കേസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ നന്ദു. അങ്ങനെ ഇതിനു മുമ്പ് ഇവർ കാണിച്ചിട്ടുള്ള എല്ലാ കള്ളത്തരങ്ങളും തെളിവ് സഹിതം നന്ദു കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ആ ഒരു തെളിവും സാക്ഷികളെയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ വക്കീലിൻ്റെ അടുത്തേക്ക് നന്ദു വന്നേക്കുന്നത്. വക്കീലിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ നന്ദു ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴേക്കും അനാമികയും വേണുവും ഒക്കെ ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഇനി എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകും തോന്നുന്നില്ല എന്നൊക്കെ തന്നെ വേണുവിൻ്റെയും അനാമികയുടെയൊക്കെ മനസ്സിൽ തോന്നുകയാണ്. അങ്ങനെ നന്ദു കൂട്ടിക്കൊണ്ട് വന്ന ആളുകൾക്കൊക്കെ വേണുവിനെയൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇവനാണ് ഞങ്ങളുടെ നിന്ന് പൈസ മേടിച്ചിട്ട് ഞങ്ങളെ പറ്റിച്ച് കടന്നു കളഞ്ഞവൻ. ഇവനെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. ഇവനെതിരെ ഞങ്ങൾ പല പ്രാവശ്യം പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അവരെയൊക്കെ ഇയാൾ പണം കൊടുത്ത് സ്വാധീനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇയാളെ വെറുതെ വിടാൻ പാടില്ല. ഇയാളും ഇയാളുടെ കുടുംബവും പക്കാ ഫ്രോഡ് തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു കേസൊക്കെ കൊടുത്തോണ്ട് തന്നെ വേണുവിനെയും അനാമിയൊക്കെ കൂടെ പൂട്ടുകയാണ് നന്ദു. അങ്ങനെ അനിയെ പിടിച്ച് ജയിലിലാക്കാൻ നോക്കിയ അനാമികയ്ക്കും വേണുവിനിട്ടും പണി തിരിച്ചു കിട്ടിയെന്ന് തന്നെ വേണം പറയാം. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുമെന്ന് പറയുന്ന പോലെ ഇവിടെ ജയിലിലേക്ക് പോകാൻ പോകുന്നത് അനാമികയും വേണുവുമാണ് കേട്ടോ. കറക്റ്റ് സമയത്ത് നന്ദു ഇടപെട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ അനിക്കെതിരെയുള്ള ആ കേസൊക്കെ പിൻവലിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ അനിയെ ജയിലിനകത്താക്കാതെ നന്ദു രക്ഷിക്കുന്നുണ്ട്. ഈ സമയത്ത് ജാനകിക്കാണെങ്കിലും നന്ദുവിനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിക്കും ദേവയാനിക്കും അജയനും ജയനും ആദർശനും നയനയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്.